അപ്പോൾ വിഷയം വേറൊന്നുമല്ല, ashkar techy ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി അയച്ചു തന്നു. കരിപ്പൊടിയുടെ ലോട്ടറി സ്കാം, ഇതാണ് ആ ഒരു പെർട്ടിക്കുലർ വീഡിയോയുടെ തംബ്നെയിൽ.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ മെഡിക്കൽ കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ച കുറവ് പോലും പറയാനുണ്ടാകും.
ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് 100 നാവാ.
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. 2 കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്യുന്നത്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
അതിൻ്റെയൊക്കെ കമന്റ് ബോക്സിൽ കിക്കിനെ പറഞ്ഞും എന്നെ പറഞ്ഞൊക്കെ കുറേ മെൻഷനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്.
സ്വാഭാവികം.
അതിൽ പറയുന്ന കാര്യങ്ങൾ, ഒരു വ്യക്തിയുടെ വീട് ടിക്കറ്റ് വെച്ച് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ആ വ്യക്തിക്ക് കൊടുക്കുന്ന സ്കീമിലാണ് ഈ വീഡിയോ khader karippody എന്ന് പറഞ്ഞ വ്യക്തി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഏർപ്പാടായി പോയി.
സോ ashkar techy ഇതൊരു ലോട്ടറി സ്കാം ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എൻ്റെ പ്രേക്ഷകർക്ക് വളരെ കൃത്യമായിട്ടറിയാം, സായി കൃഷ്ണൻ secret agent എന്ന് പറഞ്ഞ് നിങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ എൻ്റെ പ്രൊഫൈൽ ഇതേപോലത്തെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
ആണോ? ഭയങ്കര.
ഈ ഒരു പെർട്ടിക്കുലർ കാര്യം, ഈ ഒരു വീടിൻ്റെ കാര്യം ഓബിയസ്ലി khader karippody, Moinu's vlog, KL Biju, Pandikkad Kunjan ഒക്കെ എനിക്കറിയുന്ന ആളുകളാണ്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേൽപ്പിക്കും.
ഓൾമോസ്റ്റ് നമ്മുടെ സർക്കിളിലുള്ള എല്ലാവരും ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഇത് ലീഗലാണോ, ഇതിൻ്റെ ലീഗൽ സൈഡ് ഉണ്ടോ?
പണത്തിന് മേൽ പരുന്തും പറക്കുകയല്ല, പണമില്ലാത്തവൻ പിണമാണ് ഔസേപ്പേട്ട. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുക, അതാണ് എന്റെ പ്രമാണം.
പക്ഷെ ലീഗലാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് കേരളത്തിൽ ഇത് ലീഗലായിട്ട് എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകൾ ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ ഡെഫിനറ്റ്ലി അവരോട് ചോദിക്കാതിരിക്കില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട്. ചോദിക്കുന്ന സമയത്ത് കർണാടകയിലാണ് ഇത് നടക്കുന്നത്, ഇത് ചെയ്യുന്നത്, കർണാടകയിൽ ഈ ലോട്ടറി സീൻസ് ഇല്ല എന്നുള്ളൊരു എക്സ്പ്ലനേഷനാണ് എനിക്ക് പേഴ്സണലി ഇവരുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളത്.
അടിപൊളി.
അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ശരി, ലൈക്ക് കർണാടകയിൽ അതിൻ്റെ സീനുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാമല്ലോ.
2007 കർണാടക എന്ന് പറയുന്ന സംസ്ഥാനം ലോട്ടറി ഫ്രീ സ്റ്റേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. 2007 HD Kumaraswamy മുഖ്യമന്ത്രിയായിട്ടുള്ള ഗവൺമെൻറ്റാണ് ഈ ഒരു നിരോധനം അവിടെ കൊണ്ടുവന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതിനുശേഷം യാതൊരു വിധത്തിലുള്ള ലോട്ടറിയും അവിടെ അനുവദിക്കുന്നതല്ല.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
2021 കൂടി ഈ ഒരു നിയമം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. അവിടെ ഈ അടുത്ത് കർണാടകയിൽ കേരളത്തിലുള്ള ലോട്ടറി ബ്ലാക്കിന് വിറ്റിട്ട് അവിടെയുള്ള ആ ഒരു ഷോപ്പിലുള്ള ആളെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്.
എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം, നാളത്തെ കാര്യം സംശയമാണ്.
റിയൽ ലൈഫിൽ പുരോഗമനം വിളമ്പുന്ന പലരും റിയൽ ലൈഫിൽ പരാജയമാണെന്ന് കേട്ടിട്ടില്ലേ? This is the best example.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ.